കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഐക്യജനാധിപത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും ഇന്ത്യ മുന്നണിയിൽ അംഗമാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യ മുന്നണിയിലില്ല. അതിൻ്റെ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരായി നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളും കരുവണ്ണൂർ ബാങ്ക് കൊള്ളയടിച്ച സി പി എമ്മിൻ്റെ നടപടികൾ കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്നതും കേന്ദ്രവുമായി ഒരു യോജിച്ചു പോകാൻ മുഖ്യമന്ത്രിയെ പ്രേരിപ്പിക്കുക. അതാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി പിണറായി വിജയൻ്റെ ഒരു പ്രസംഗത്തിലും അദ്ദേഹം നരേന്ദ്രമോദി എന്നൊരു വാചകം പറയുന്നില്ല. എന്നാൽ കോൺഗ്രസിനെ വിമർശിക്കുന്നു, രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു. ഇതൊരു അന്തർധാരയാണ്. ഇത് ബി ജെ പി മാർക്സിസ്റ്റ് അന്തർധാരയാണ്. അതാണ് ഇന്നലെ തൃശ്ശൂർ മേയർ, ഇടതുപക്ഷക്കാരനായിട്ടുള്ള തൃശ്ശൂർ മേയർ ഇന്നലെ പറഞ്ഞത്, സുരേഷ് ഗോപിയാണ് ഫിറ്റായിട്ടുള്ള സ്ഥാനാർത്ഥി എന്നാണ്. അപ്പോൾ നമ്മളൊന്നും ഫിറ്റല്ലേ? അപ്പം അതുകൊണ്ട് ഇത് മുഖ്യമന്ത്രിയുടെ മനസ്സിലിരിപ്പാണ് മേയറിലൂടെ പുറത്തു വന്നത്. അതുകൊണ്ട് ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ഈ അന്തർധാരയെ ചെറുത്ത് തോൽപ്പിക്കണം. അതിന് കേരളത്തിൽ യു ഡി എഫ് വിജയിക്കണം, ഇന്ത്യയിൽ ഇന്ത്യ മുന്നണി വിജയിക്കണം.